ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ സ്ക്രീനിൽ കണ്ട അതേപോലത്തെ ഒരു ബൗവാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ സ്റ്റോൺ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു ഈർക്കിലാണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്കൊരു ബഡ്സോ അല്ലെങ്കിൽ ഒരു കമ്പിയോ ആ ഹോളിനകത്തേക്ക് ഉറച്ചിരിക്കത്തക്ക രീതിയിലുള്ളൊരു കമ്പിയോ എന്തെങ്കിലുമാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. കാരണം ഈ ഒരു ഗ്ലൂ നമ്മൾ തേക്കുന്ന സമയം നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് ചുറ്റി ചുറ്റി എടുക്കാൻ വേണ്ടിയിട്ടൊരു നിഷ്പ്രയാസം സാധിക്കും. പിന്നെ അതുപോലെ ആ എന്താ പറയുക, ഈ ബീഡ്സ് ബീഡ്സിൽ പശ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയം അത് സ്റ്റോണിലേക്കൊക്കെ ആകാതിരിക്കാനും കൂടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന മെത്തേഡിൽ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പം കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ആദ്യമായിട്ട് ബിഗിനേഴ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്ര ക്ലിയറായിട്ട് പറയുന്നത് കേട്ടോ. അപ്പം എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ആ എൻഡ് വരെ നമുക്ക് അതെങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റൊക്കെ ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പം നമുക്കിതേപോലെ മൂന്ന് ബീഡ്സിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതായത് പന്ത്രണ്ട് എം എമ്മിൻ്റെ വലിയ ബീഡ്സാണ് ഞാൻ എന്താണ് സ്റ്റോണ് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. എന്നാലേ കുറച്ച് ഭംഗി ഉണ്ടാവുള്ളൂ വലിയ ബീഡ്സിൽ. ഓക്കെ, പിന്നീട് ഞാൻ സൈഡിലായിട്ട് ചെയ്തിരിക്കുന്ന ബീഡ്സ് സിക്സ് എം എമ്മിൻ്റെ ബീഡ്സാണ് കേട്ടോ. തീരെ ചെറുതല്ല, സിക്സ് എം എമ്മിൻ്റെ ആണ്. അപ്പോൾ എന്നിട്ട് ഞാനിതിൽ ചക്കിരി ഉപയോഗിക്കുന്നുണ്ട്, സിൽവർ കളറ് ചക്കിരി ഇടയ്ക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് മേക്ക് ചെയ്തെടുത്തപ്പോൾ നല്ല ഒരു ക്വാളിറ്റി, നല്ല ഒരു ഭംഗി, എനിക്ക് ഭംഗി മാത്രമല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്കായിട്ട് തോന്നി. അപ്പോൾ അൽഹംദുലില്ലാ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഒന്ന് ചെയ്യാൻ വേണ്ടി നോക്കാം. നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് വാങ്ങാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.